ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അത് വറുത്തരച്ച കറിയാണ്. മുളകിനകത്ത് വറുത്തരച്ചൊരു ചിക്കൻ കറി. ഇത് അപ്പം വെള്ളയപ്പം തിന്നാനും ചപ്പാത്തി തിന്നാനും ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ കൊള്ളാവുന്ന ഒരു ചിക്കൻ കറിയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. അതിനു മുമ്പായി അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തൊരു മെല്ലേൽ അമ്മക്കണേ. അന്നേരം അമ്മയിടുന്ന വീഡിയോ ഒക്കെ കാണാം. അമ്മയ്ക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ചിക്കൻ കറി എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു ചീനിച്ചട്ടി അടുപ്പേ വെച്ച് ചൂടായി നമുക്ക് അതിനകത്ത് രണ്ട് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. ഇനി വെളിച്ചെണ്ണയൊന്ന് ചൂടാകട്ടെ, കടുകിടാം. എണ്ണ ചൂടായി നമുക്ക് അര ടീസ്പൂണ് കടുകിടാം. കടുക് പൊട്ടട്ടെ.
അപ്പൊ രാവിലെ തന്നെ മക്കൾ രണ്ടുപേരും സ്കൂളിൽ പോകാൻ വേണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്നും രാവിലെ ദാ ഇതൊക്കെയാണ് ശിവദാ നേരത്തുള്ള അവസ്ഥ.
എന്നിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മിക്സിക്കകത്തിട്ടൊന്ന് ചതച്ചതാണ്, അത് കണ്ട് അങ്ങോട്ടിടാം.
അപ്പൊ അവർ വൈകുന്നേരം കാണിക്കാന്ന് വെച്ചിരുന്നു ഒരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അവർ വന്ന് ഏകദേശം ഒരു പത്ത് മിനിറ്റ് പോലും എടുത്തിട്ടില്ല. എനിക്ക് ഏകദേശം ആ പിള്ളേരോട് ഒന്ന് പിക്ക് ചെയ്ത് വെച്ചെന്നേ നമുക്ക് തോന്നുന്നുണ്ട്. നല്ല നീറ്റായിട്ടാണ് അവർ
അതൊന്ന് വഴത്തട്ടെ, ഇച്ചിരി ഒന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയിട്ട് നമുക്ക് സവാള ഇടാം.
അപ്പൊ ഏകദേശം ഒരു എഴുപത്തയ്യായിരം മൂന്ന് കട്ടിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി അവർ വന്നതിന് ശേഷം അവർ മൂന്നുപേരും മുഴുവനായിട്ട് റൂമിൽ വെക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ഞാനിതിന് മൂന്ന് സവാളയും ഒരു പത്തിരുപത് കൊച്ചുള്ളിയും കീറിയിട്ടിട്ടുണ്ട് ഇതിനകത്ത്. ഇനി നമുക്കിത് അതിനകത്തോട്ട് ഇടാം. രണ്ട് ഉള്ളി ഇടുകയാണ് വഴത്താൻ. ഇനി നല്ലതായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇനി നമുക്കൊരു സകല ഉപ്പ് ഇതിനകത്തോട്ടിടാം, ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴന്ന് വരാൻ. ഇനി നല്ലതായിട്ട് നമുക്കിതിനകത്തോട്ട് രണ്ട് മൂന്ന് കതുപ്പ് കരിയാപ്പില ഊരിയിടാം. നല്ലതായിട്ട് ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരട്ടെ. പകുതിയായി, ഇച്ചിരി കൂടെ ഒന്ന് വഴന്ന് വന്നിട്ട് നമുക്ക് ചിക്കൻ ഇടാം. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. പൊടി ഇട്ടൊന്ന് ഇളക്കി. മൂന്ന് സ്പൂണ് മുളക് പൊടിയാണ് ഇടുന്നത്. ഒന്നിട്ടു, ഇത് രണ്ട്, ഇത് മൂന്ന്. ഇനി മല്ലിപ്പൊടി ഇടണം.
പിന്നെ മല്ലിപ്പൊടി ഇടുവാണേ. ഒന്ന് സ്പൂൺ ഇട്ടു, രണ്ട്, ആ മതി, മൂന്ന് സ്പൂണ് മതി. ഇനി ഇതിൻ്റെ എല്ലാം ഒന്ന് പച്ചമണം പോകട്ടെ, അതുവരെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി ഇങ്ങനെ കൊടുക്കാം. മുളകിൻ്റെ മല്ലിയുടെയും പച്ചമണം എല്ലാം പോയി. നമുക്കിനി ചിക്കൻ അതിനകത്തോട്ടിടാം. ചിക്കനെല്ലാം കൂടെ ഇട്ടിട്ട് അതിനകത്തിട്ട് നമുക്ക് നല്ലോണം വഴറ്റിയെടുക്കണം. ചിക്കനെല്ലാം കൂടെ നല്ലോണം ഇളക്കി പരട്ടി അരപ്പെല്ലാം നല്ലതായിട്ട് ചിക്കനെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഒരു ചെറിയൊരു കോപ്പയ്ക്ക് ഒരു കോപ്പ വെള്ളം ഒഴിക്കുവാണേ. ചിക്കനും വെള്ളമുണ്ട്. ഇനിയിപ്പം വെള്ളം ഇങ്ങോട്ട് ഇനി ഇറങ്ങും ചിക്കൻ്റേതും കൂടെ. അന്നേരം ഇത് മതി. ഇനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെക്കാം. ഈ മസാലപ്പൊടി ഇടുകയാണ്. ഇറച്ചി മസാല എല്ലാം കൂടെ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അത് രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ഇളക്കി നമുക്കെല്ലാം കൂടെ ഒന്ന്. അത് നമ്മുടെ ചിക്കൻ കറി റെഡിയായേ. വേണ്ട, ഇച്ചിരി ചാറിട്ടായി ചിക്കൻ കറി എടുക്കുന്നത്. നമുക്ക് ചോറുണ്ണാനും ചപ്പാത്തി തിന്നാനും ഒക്കെ ആയിട്ടുള്ള പരുവത്തിനാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഇതുപോലൊരു ചിക്കൻ കറി എല്ലാവരും വെച്ച് നോക്കണം. നല്ലൊരു കറിയാണ്. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.